നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കാഞ്ഞാണി തൃക്കുന്നത്ത് മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടക വാവു ബലിതർപ്പണം നടത്തി. കൃഷ്ണൻ നമ്പീശൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാതൃസമിതി അംഗങ്ങളായ ശൈലജ പ്രമോദ്, കൈരളി കൃഷ്ണൻ, ദേവകി ഉണ്ണികൃഷ്ണൻ, വിലാസിനി, കല്യാണിക്കുട്ടി, പത്മിനി പരമേശ്വരൻ എന്നിവരുടെ സമ്പൂർണ്ണ രാമായണ പാരായണവും ഉണ്ടായിരുന്നു. തൃക്കുന്നത്ത് ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് രഞ്ജിത്ത് മുടവങ്ങാട്ടിൽ, വൈസ് പ്രസിഡന്റ് ശ്രീജിത്ത്, സെക്രട്ടറി പ്രമോദ്, കമ്മിറ്റി അംഗങ്ങളായ ഭരതൻ, നാരായണൻ, സിദ്ധാർത്ഥൻ, വാസു, സ്വാമി, ഷൺമുഖൻ, ഉഷ ശ്രീകുമാർ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.